K S R T C conductor ticket machine മാത്രമല്ല, വേണ്ടി വന്നാൽ കോടാലിയും കയ്യിലെടുക്കും. മാനന്തവാടി ഡിപ്പോയിലെ കണ്ടക്ടർ വി ഡി ഷിബുവാണ് റോഡിന് കുറുകെ വീണ മരം മുറിച്ചു മാറ്റിയത്. കർണാടകയിലെ നാഗർഹോളെ കടുവ സങ്കേതത്തിലൂടെ കടന്നുപോകുന്ന മാനന്തവാടി മൈസൂർ റോഡിലാണ് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ മരം വീണത്. wayanad അതിർത്തിക്കടുത്ത് മച്ചൂരിൽ വൈകിട്ടായിരുന്നു സംഭവം. മൈസൂരിൽ നിന്ന് മാനന്തവാടിക്ക് വരികയായിരുന്ന K S R T C fast passenger ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. കടുവ സങ്കേതത്തിലൂടെയുള്ള റോഡിൽ ആറു മണിക്ക് ശേഷം ഗതാഗത നിരോധനവുമുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതായതോടെ മാനന്തവാടി ബസ്സിലെ കണ്ടക്ടർ ഷിബുവും ഡ്രൈവർ അബ്ദുൾ സലാമും മുന്നിട്ടിറങ്ങുകയായിരുന്നു.
മച്ചൂരിനടുത്ത് വെച്ച് ഒരു മരം കടപുഴകി റോഡിന് കുറുകെ വീഴുകയും തുടർന്ന് യാത്ര തടസ്സപ്പെടുകയും ചെയ്തു. തുടർന്ന് ഞാനും എൻ്റെ ഡ്രൈവറും കോളനിയിൽ നിന്ന് കോടാലി വാങ്ങി നാട്ടുകാരും ഫോറസ്റ്റുകാരും എല്ലാവരും കൂടി വെട്ടിമാറ്റുകയും ജനങ്ങളെ സുരക്ഷിതമായി മാനന്തവാടിയിൽ എത്തിക്കുകയും ചെയ്തു.
ഇരുട്ടിന് മുൻപ് ഗതാഗതം പുനഃസ്ഥാപിച്ചു. മാനന്തവാടി പാൽവെളിച്ചം സ്വദേശിയായ ഷിബു ഇരുപത്തിമൂന്ന് വർഷമായി കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. ഷിബു മരം വെട്ടിമാറ്റുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. Mathrubhumi News, wayanad.
കമലുണ്ട് നമുക്കിപ്പോൾ wayanad ഇൽ. കമലേട്ടാ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അല്ലേ എല്ലാവരും ഇങ്ങനെ ഞാൻ ഇറങ്ങണോ അതോ അപ്പുറത്തെ ആൾ ഇറങ്ങണോ ഇങ്ങനെ ഒരു ശങ്കിച്ചു നിൽക്കും. അപ്പോൾ അത് ആരെങ്കിലും ഒരാൾ മനസ്സ് വെച്ചങ്ങ് ഇറങ്ങിയാലേ കാര്യം നടക്കൂ. ഈ മെഷീനും കൊണ്ട് മുറിക്കുന്ന പോലെയല്ല, കോടാലിയും കൊണ്ടൊക്കെ മരം മുറിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് പരിചയമില്ലാത്ത പണിയാണെങ്കിൽ കൈയൊക്കെ പിന്നെ പൊട്ടാൻ വേറെ ഒന്നും വേണ്ട. അപ്പോൾ അദ്ദേഹം വളരെ ആത്മാർത്ഥമായി അതിനിറങ്ങി കാര്യങ്ങൾ എളുപ്പമാക്കി. എത്രയോ പേരുടെ അല്ലേ അല്ലെങ്കിൽ രാത്രി അവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. ആളുകളുടെ ഒരു സന്തോഷമെങ്കിലും അദ്ദേഹത്തിന് ഒരു നിറഞ്ഞ ചിരിയെങ്കിലും നന്ദിയായി കിട്ടിയോ?
ദിവിഷ്, അദ്ദേഹത്തിന് ആളുകളൊക്കെ അഭിനന്ദിച്ചു എന്നാണ് നമ്മൾ അറിഞ്ഞത്. എന്തായാലും വളരെ മുന്നിട്ടിറങ്ങി. ദിവിഷ് പറഞ്ഞതുപോലെ ഈ കോടാലി കൊണ്ട് മരം വെട്ടിമാറ്റുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല. അത് അറിയുന്നവർക്കേ ചെയ്യാനും പറ്റുള്ളൂ. അതിലൊരു പെട്ടെന്ന് പോയി ചെയ്യാൻ പറ്റുന്ന പണിയല്ല. പക്ഷെ അദ്ദേഹം അതിന് മുന്നിട്ടിറങ്ങി എന്നുള്ളതാണ്. ഈ ഷിബുവേട്ടനെ എനിക്കൊരു പതിനഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് അറിയാം. ഞാൻ നമ്മൾ ഈ സ്ഥിരമായി K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നു. ഇനി ഈ ജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മളെല്ലാവരോടും സംസാരിക്കും, അവരും സംസാരിക്കും. പ്രത്യേകിച്ച് ഈ മാനന്തവാടി ഡിപ്പോയിലെ ഒരുപാട് കണ്ടക്ടർമാരും ഡ്രൈവർമാരും ഒക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ഷിബുവേട്ടനെ എനിക്കൊരു പതിനഞ്ച് വർഷമായിട്ട് അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ വിഷ്വൽ കണ്ടപ്പോൾ എനിക്ക് ഒട്ടും അത്ഭുതം തോന്നിയില്ല. കാരണം അത്രയും ആക്റ്റീവായിട്ടുള്ളൊരു കണ്ടക്ടറാണ്. ആ വാക്ക് ബസ്സിൻ്റെ അകത്തെ മൊത്തം കാര്യങ്ങളും അദ്ദേഹം കണ്ടക്ട് ചെയ്യും. ഫുൾ ടൈം ആക്റ്റീവ്, ആളുകളെ വിളിച്ച് കയറ്റിയത്. ഇപ്പം പലരും വിളിച്ച് കയറ്റുന്നുണ്ട്, എല്ലാവരും വിളിച്ച് കയറ്റുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പണ്ടേ ആളുകളെ വിളിച്ച് കയറ്റും, ഫുൾ ബസ്സിൽ ആക്റ്റീവാണ്. പിന്നെ വളരെ ആത്മാർത്ഥതയുള്ള എൻ്റെ ഒരു പഴയ കഥയും കൂടെ ഞാൻ പെട്ടെന്ന് പറയാം. പണ്ട് ഈ നോട്ട് നിരോധനത്തിൻ്റെ സമയത്ത് മാനന്തവാടി എന്നുള്ള കുറച്ച് കുട്ടികൾ പാലയിൽ എൻട്രൻസ് കോച്ചിങ്ങിന് പോയ കുട്ടികൾ അവിടെ കുടുങ്ങി. അവരുടെ കയ്യിൽ പൈസ ഇല്ല, എ ടി എം വർക്ക് ചെയ്യുന്നില്ല, തിരിച്ചു വരാൻ മാർഗ്ഗമില്ല, ക്രിസ്മസ് അവധിയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എരുമേലി നിന്ന് മാനന്തവാടിക്ക് വരുന്ന സൂപ്പർ ഫാസ്റ്റിലെ കണ്ടക്ടറായിരുന്നു ഷിബുവേട്ടൻ. ഷിബുവേട്ടനോട് കണ്ട കുട്ടികൾ പറഞ്ഞു, ഞങ്ങളൊന്ന് കൊണ്ടുപോകണം, പാരൻസ് മാനന്തവാടിയിൽ നിന്ന് പൈസ തരും, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മറ്റാരെങ്കിലും ആണെങ്കിൽ അങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം കെ എസ് ആർ ടി സിയിലെ മേലധികാരികളെ വിളിക്കുന്നു, അവരുടെ സമ്മതം മേടിക്കുന്നു, ഇരുപത് കുട്ടികളെ പൈസ മേടിക്കാതെ പാലേന്ന് മാനന്തവാടി കൊണ്ടിറക്കി പിന്നീട് പാരൻസ് പൈസ കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു സംഭവം തന്നെ അറിയാലോ, അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അദ്ദേഹം അങ്ങനെയുള്ളൊരു കണ്ടക്ടർ ആയിരിക്കുന്നു.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ വിഷ്വൽ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയില്ല. എന്താണെങ്കിലും അദ്ദേഹം ഇരുപത്തിമൂന്ന് വർഷമായി ജോലി ചെയ്യുന്നു, വളരെ ആക്റ്റീവായി. ഈ ഒരു സംഭവം എന്തായാലും വ- ആളുകളുടെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റി. നമുക്കറിയാം, നമ്മളൊക്കെ കെ എസ് ആർ ടി സിയെ സ്നേഹിക്കുന്നവരാണ്. K S R T C ഇല്ലാത്തൊരു പൊതുഗതാഗതത്തെക്കുറിച്ച് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ ശമ്പളമൊക്കെ കിട്ടാത്ത സാഹചര്യത്തിലും ഇങ്ങനെ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ജീവനക്കാരെ കാണുമ്പോൾ വളരെ സന്തോഷം.
അതെ അതെ.